അപ്പോൾ താറുണ്ട്, ജിംനിയുണ്ട്.
ജിംനിയുണ്ട്.
താറിൽ തുടങ്ങാം ആദ്യം.
അതെ, വണ്ടിപ്രാന്തന്മാരുടെ രണ്ട് ഇഷ്ടപ്പെട്ട.
താറെങ്ങനെയാണ് ഡീറ്റെയിൽ വരുന്നത്? അതെ, തീർച്ചയായും. അത് രണ്ട് നല്ല അടിപൊളി ഓഫ് റോഡ് വെഹിക്കിൾസ് അല്ലേ?
അതെ
ഓക്കെ, രണ്ട് രണ്ട് സ്റ്റൈലിലാണ്. നമ്മൾ പല വീഡിയോസിലും രണ്ടിനെയും കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെയാണ് താറെങ്ങനെയാണ് ഡീറ്റെയിൽ?
താറ് ടൂ തൗസൻഡ് ട്വൻറ്റി മോഡലാണ്.
ആ
Diesel four wheel drive manual.
Diesel manual four wheel drive ആണ്.
ആ അതെ
ഇരുപത് മോഡൽ വാഹനം, നല്ല ടയേഴ്സാണ് താറിൻ്റെ.
അതെ.
ക്ലെയിമും കാര്യമൊന്നുമില്ലല്ലോ?
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ആ, കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് വരുന്നുണ്ട്, ആഡ് ഓൺസ് വന്നിട്ടുണ്ട്, ഗ്രില്ല് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു ലിപ്പ് വന്നിട്ടുണ്ട്, പിന്നെ റൂഫ് കാരിയർ വന്നിട്ടുണ്ട്, seat interior additional leather seat ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ നമ്മൾ ഈ ഒരു ക്ലാഡിങ്സ് വരുന്നുണ്ട് സൈഡിൽ വരുന്ന ബമ്പറിൻ്റെ സൈഡിലും ഈ ഒരു ഇതിലൊക്കെ വരുന്ന ക്ലാഡിങ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ്.
ആ ഹാ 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 ഓക്കെ. ആ ഹാ ഓക്കെ, കാരിയറുണ്ട്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. മേലെ കൊടുത്തല്ലേ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ അടിപൊളി ഒരു ലുക്കിലാക്കിയിട്ടുണ്ട്.
എൽ ഇ ഡി ലൈറ്റ്, അതെ L E D light upgrade ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കോസ്മെറ്റിക് ചേഞ്ചസ് വരുത്തിയിട്ടുള്ള ഒരു താറാണ്.
ആ നിയമപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ അങ്ങനത്തെ ചേഞ്ചസ് ആണ്, വേറൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. അതെ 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 അതെ.
ഓക്കെ, ഇരുപത് മോഡല്, എത്ര കിലോമീറ്റർ ഓടി?
മുപ്പത്തി ഒന്ന്
Okay, four wheel manual diesel അല്ലേ?
diesel, thirty one thousand kilometre, second ownership.
Okay, second ownership.
അതെ,
Okay, എത്രയാ അതിന് ചോദിക്കുന്നത്?
പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം.
പതിമൂന്ന് എൺപതാണ്. ഇത്ര അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാര്യമുണ്ട്. വില ഒന്നിനും നമ്മൾ ഫൈനൽ പറയില്ലല്ലോ, ഇവിടെ വന്നിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എല്ലാത്തിനുള്ള വിലയാണ്.
ഫൈനലെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം. അതെ
അപ്പോൾ അടുത്തതാ ജിംനിയിലേക്ക് വരാം. ജിംനി ഏതാ മോഡലൊക്കെ?
അതെ. Jimny two thousand twenty three manufacturing, two thousand twenty four എട്ടാം മാസം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
ആ ഓ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എട്ടാം മാസം വരെ നിങ്ങൾക്ക് കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
കമ്പനി അണ്ടർ വാറണ്ടി വരുന്നതാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആൽഫ വേരിയൻ്റ് ആണ് വരുന്നത്.
ജിംനിൻ്റെ ഏറ്റവും ഒരു മൂവിങ് കളറാന്ന് തോന്നുന്നല്ലേ ഇത്?
ആ ഇതൊരു ജിംനി യൂണിക് കളറാണ്.
ഓരോ വണ്ടിക്കും ഒരു യൂണിക് കളർ ഉണ്ടാവുമല്ലോ അല്ലേ?
പക്ഷെ ജിംനിയിൽ കാണാൻ ഭംഗിയുള്ള കളേഴ്സിലെ ഒരു കളറാണിത്.
അതുപോലത്തെ ഒരു ആ കളറാണിത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന ജിംനിയാണ്. ഏതാ?
ആൽഫ ആണ്, Alpha manual petrol, Jimny petrol option.
ആ Manual petrol അല്ലേ? ആൽഫ ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ്.
അതെ അതെ
എത്ര ഓട്ടം പോയി ഇപ്പോൾ?
അതെ. എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ.
എണ്ണായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ.
ഒരു ഷോറൂം കണ്ടീഷനൊക്കെ പറയാൻ പറ്റിയൊരു ജിംനിയാണ്, കൊണ്ടു നടക്കാൻ പറ്റും.
പുതിയ വണ്ടി എടുക്കുന്ന സെയിം ഫീലിൽ എടുക്കാൻ പറ്റുന്ന അത്രയും ചെറിയ എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര ഇതിൻ്റെ പ്രൈസ്?
ട്വൽവ് ലാക്കാണ് നമ്മൾ ആസ്കിങ്.
പന്ത്രണ്ട് ലക്ഷം.
പന്ത്രണ്ട് ലക്ഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ.
ജിംനി ആൽഫ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, എണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അതെ,
മറ്റത് താറ് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഫോർ വീൽ മാനുവൽ ഡീസലാണ്. അതിന് ചോദിച്ചത് പതിമൂന്നരയാണ് അല്ലേ?
പതിമൂന്ന് എൺപത്, പതിമൂന്ന് എൺപത്.
സോറി, പതിമൂന്ന് എൺപതാണ് അതിന് ചോദിച്ചത്. ഓക്കെ, പന്ത്രണ്ട് ലക്ഷം.
ഇത് പന്ത്രണ്ട് ലക്ഷം രൂപ. പ്രൈസ് നമുക്ക് ഏഹ്, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ട് ചെയ്തു തരും,
ഫൈനൽ പ്രൈസ് ഇല്ല, നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ഇരുന്നിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് വരാം. പുതിയ വാഹനങ്ങളാണ്, ഇതാണ് വാറണ്ടിയിൽ തന്നെ നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.